മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cherupuzha-യിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cherupuzha-യിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. cherupuzha കോൺഗ്രസ് ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് ചുറ്റി മേലെ ബസാറിൽ സമാപിച്ചു.
മാസപ്പടി വാങ്ങിയ കേസിൽ, മാസപ്പടി വാങ്ങിയ കേസിൽ വീണാ വിജയനെ പ്രതിചേർത്തു. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, മാസപ്പടി വാങ്ങിയ കേസിൽ, മാസപ്പടി വാങ്ങിയ കേസിൽ വീണാ വിജയനെ പ്രതിചേർത്തു, വീണാ വിജയനെ പ്രതിചേർത്തു.
തുടർന്ന് നടന്ന യോഗത്തിൽ ജോസ് കൈപ്പനാനിക്കൽ സ്വാഗതം പറഞ്ഞു.
യുടെ പേരിൽ മാസപ്പടി വാങ്ങിയ ആ കേസിൽ ഇന്നലെ SFIO അവരതിന് പ്രതിയാണെന്ന് സമർത്ഥിച്ചുകൊണ്ട് എറണാകുളം ജില്ലാ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, 2023-ല് ഈ ഒരു വിഷയം ഉയർന്നു വന്നപ്പോൾ അതിനെതിരെ നമ്മുടെ മാത്യു കുഴൽനാടൻ അടക്കമുള്ള നേതാക്കൾ
മണ്ഡലം പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
സ്ഥിതിയിലാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് എത്തി നിൽക്കുന്നത്. ഏത് വിഷയത്തിൽ നിന്നും പൂച്ചയെ പോലെ നാല് കാലിൽ വീഴാനുള്ള അദ്ദേഹത്തിന്റെ പാടവം നമുക്കറിയാം. ഏറ്റവും പ്രമാദമായ ലാവ്ലിൻ കേസ് വർഷങ്ങളോളം ഇത്രയും കാലം സുപ്രീം കോടതിയിൽ മാറ്റിവെപ്പിക്കാൻ കഴിഞ്ഞ ഒരു നേതാവില്ല. അതുപോലെ തന്നെ ഏറ്റവും പ്രമാദമായ സ്വർണ്ണക്കേസ്, കൂടാതെ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി മുഖാന്തരം നടത്തിയ അഴിമതികൾ, ഇതൊക്കെ വളരെ സമർത്ഥമായി അതിനാരെയാണോ കണ്ട് കൈകാര്യം ചെയ്യേണ്ടത് ആ രീതിയിൽ കൈകാര്യം ചെയ്ത് നിന്നു പോകുന്ന ശ്രീ പിണറായി വിജയൻ ഏറ്റവും ഒടുവിൽ സ്വന്തം മകൾക്ക് വേണ്ടി കണ്ണടച്ച് സഹായങ്ങൾ ചെയ്യുന്ന പ്രവണത വന്നപ്പോൾ യാഥാർത്ഥ്യ ബോധമുള്ള ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ ഇന്നലെ തന്നെ രാജിവെച്ച് പുറത്തു പോകുമായിരുന്നു. കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ ഒരു അവസ്ഥയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് കേരളം മുഴുവൻ കത്തിക്കുമായിരുന്നു എന്നാണ് നമുക്ക് അവരുടെ അനുഭവം വെച്ച് പറയാൻ സാധിക്കുക.
DCC നിർവാഹക സമിതി അംഗം തങ്കച്ചൻ കാവാലം ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയന്റെ മകളുടെ അഴിമതി കേസ് സംബന്ധിച്ച് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മകൾ എന്നുള്ള നിലയ്ക്ക് അവർ ഈ കോഴ വാങ്ങുമ്പോൾ അതെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞ് അതിനെല്ലാവിധ പ്രോത്സാഹനം ചെയ്തുകൊണ്ട് ഇരുന്ന മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പറയാനുള്ളത്. നമുക്കറിയാം, ലാവലിൻ കേസ് തുടങ്ങിയിട്ട് വർഷങ്ങളായി, അത് ഇന്നും എങ്ങും എത്താതെ കിടക്കുകയാണ്. അത് BJPയും അതേപോലെ തന്നെ CPM-ഉം തമ്മിലുള്ള ഒരു ധാരണയുടെ പുറത്താണ് അതിപ്പോഴും അങ്ങനെ കിടക്കുന്നത്. അതേപോലെ തന്നെയാണല്ലോ ഈ കേസും SFIOയും അതുപോലെ തന്നെ CPM-നും പിണറായി വിജയനും കൂടി ഒരു ധാരണയിലെത്തി ഇതേപോലെ തന്നെ ഇങ്ങനെ അനിശ്ചിതമായി ഈ കേസുകൾ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുകയാണ്. ഇവിടെ മുൻകാലങ്ങളിലൊക്കെ ഇവിടെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എന്തെല്ലാം കോലാഹലങ്ങളാണ് ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹത്തെ വേട്ടയാടിയപ്പോൾ അദ്ദേഹം ആ എന്ത് നേരിടാൻ എന്തും നേരിടാൻ വേണ്ടി തൻ്റെ അടുത്തോടെ നിന്നപ്പോൾ അദ്ദേഹം നേരിടുകയും അദ്ദേഹം നിരപരാധിയാണെന്ന് അവസാനം തെളിയുകയും ചെയ്തു. അതുവരെ അദ്ദേഹത്തെ ക്രൂശിക്കുകയും അദ്ദേഹത്തിനെതിരായ നിരവധി ആരോപണങ്ങളും അപവാദ പ്രചരണങ്ങളും നടത്തിയപ്പോഴും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറഞ്ഞു അദ്ദേഹം നിരപരാധിയാണ്. എന്നിട്ടും CPM അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുക ചെയ്തത്. ഇവിടെ CPM-ന്റെ തന്നെ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഇദ്ദേഹം എന്തെല്ലാം അഴിമതിയാണ് ചെയ്തത്.
DCC നിർവാഹക സമിതി അംഗം ആലിയിൽ ബാലകൃഷ്ണൻ, സലീം തേക്കാട്ടിൽ, PV Babu, Mathew Thadathil, TV Janardhanan, VV Damodaran, John Joseph Theyyil, advocate Jiji Kochuparambil, MDP Muhammad Kunhi, PP Balakrishnan, Lalitha Babu, Biju Pulimoottil, KJ Saju, Krishnankutty, KD Praveen, Laisamma Panakkal, Reshma V Raju, Pranav Karela, Naseema Kasim എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.